നമ്മളിന്ന് യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഹിന്ദി സെൻറ്റൻസൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ഹിന്ദി ഇംഗ്ലീഷും. ഞാൻ കുറച്ച് മലയാളം സെൻറ്റൻസ് പറയാം, നിങ്ങളത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആയിട്ട് രണ്ടാളും കൂടെ എന്നെ ഒന്ന് സഹായിച്ചിട്ട് അതൊന്ന് പരിചയപ്പെടുത്തണം. അപ്പോൾ ഞാൻ ആദ്യത്തെ ലൈൻ പറയാൻ പോവുകയാണ്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാറുണ്ടോ? ഉണ്ട്, പഠിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒരാൾ ഇംഗ്ലീഷിൽ പറഞ്ഞ്.
Do you study English? Yes, I do.
ഹിന്ദിക്കാരൻ പറഞ്ഞ ഹിന്ദി.
ക്യാമറമാൻ ഹിന്ദി പറയണല്ലേ? ഓക്കെ. क्या तुम अंग्रेजी पढ़ते हो? हाँ, मैं पढ़ता हूँ.
ആ, ജലദോഷം പഠിപ്പിക്കാതെ ഹും ഹേ എന്നൊക്കെ കുറച്ച് കുറയ്ക്കുക. സാധാരണ സംസാരിക്കുമ്പോൾ ഹേ ഹൂ എന്നൊക്കെ അധികം പറയാറില്ല. ജലദോഷം പഠിപ്പിച്ചാൽ ആർക്കൊന്നും പറയാൻ കിട്ടില്ല. അപ്പോൾ അതോടെ അങ്ങനെ കുറച്ച് ഡള്ളായിട്ട് പറഞ്ഞ് ശീലിക്കട്ടോ.
हाँ, मैं पढ़ता हूँ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, मैं पढ़ता हूँ.
ആ, അങ്ങനെ നമ്മൾ പറയാറുള്ളത്.
സൈലന്റ് ആയിട്ട് പഠിച്ചാൽ മതി.
അപ്പോൾ ഞാൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയാണ്. ജിയ നിങ്ങളുടെ വീട്ടിൽ വരാറുണ്ടോ? ആ, ചിലപ്പോൾ വരാറുണ്ട്. അതാണ് എൻ്റെ ഉത്തരം. അപ്പോൾ അത് നീ അത് ഇംഗ്ലീഷിൽ പറയാം.
Does Jia come to your house? Yes, she comes sometimes.
ആ, ഹിന്ദിക്കാരൻ വാ.
क्वेश्चन, क्या जिया तुम्हारे घर आती है? हाँ, वो कभी कभी आती है.
കഭി കഭി ആതി ഹേ. അത് ഓക്കെയാണ്.
അപ്പോൾ ചില ചില സമയങ്ങളിൽ വരാന്ന് കഭി കഭി എന്ന് വാക്ക് ഉപയോഗിക്കാം ഹിന്ദിയിൽ.
ആ, ചിലപ്പോൾ എന്നുള്ളതന്നല്ലേ? ആ, ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ വല്ലാതെ കടുത്ത വാക്കുകളൊന്നും ഹിന്ദിയിലൊന്നും വിളിച്ച് പോകരുത്, കാരണം അത് പെട്ടെന്ന് ദഹിക്കില്ല ആർക്കും. നമ്മൾ നമുക്ക് ശീലിച്ചിട്ടുള്ളതാണ്.
നമ്മളിപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുന്ന ഡെയിലി.
ഡെയിലി ലൈഫിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നോർമലായിട്ട് സിമ്പിൾ സെൻറ്റൻസിൽ പറയുന്ന കാര്യങ്ങൾ.
അത് ചില ആൾക്കാർ ബോംബെയിൽ വരാതെ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വലിയ ഹാർഡ് വേർഡ് ഉപയോഗിക്കാതെ നോർമലായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് മലയാളത്തിൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറയാം, നിങ്ങളത് ഇംഗ്ലീഷോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പോൾ മൂന്നാമത്തെ ലൈന്, നിങ്ങൾ കേരളത്തിലാണോ താമസിക്കുന്നത്? ഇല്ല, ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നത്. അത് നിങ്ങൾ പറയാം.
Do you stay in Kerala? No, I stay in Mumbai.
ഹിന്ദിക്കാരൻ വാ.
क्या तुम केरल में रहते हो? ഹിന്ദിയിൽ പറയുമ്പോൾ കേരള പറ, കേരള പറയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് क्या तुम केरल रहते हो? नहीं, मैं मुंबई रहता हूँ.
കേരളമേന്നും പറയാം, കേരള എന്നും പറയാം നമുക്ക്.
ആൾക്ക് പ്രേക്ഷകർക്ക് വേണമെങ്കിൽ കേരള എന്ന് പറയാം, പക്ഷെ ഹിന്ദിയിൽ നമ്മൾ കേരള പറയാറുള്ളൂ.
അപ്പോൾ നാലാമത്തെ ചോദ്യം പറയാണ്, ശ്രദ്ധിക്കണം.
What?
നാലാമത്തെ ചോദ്യം വരുന്നുണ്ട്. ജിവിൻ സിനിമ കാണാറുണ്ടോ? ഇല്ല, അവൻ വീഡിയോ ഗെയിം കളിക്കുകയാണ്.
ഓക്കെ, ഞാൻ പറയട്ടെ. Is Shivin watching a movie? No, he's playing video games.
Hindi പോരട്ടെ.
क्या जीवन फिल्म देख रहा है? नहीं, वो वीडियो गेम खेल रहा है.
I'm just doing it.
ആ ये വീഡിയോ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ, യെസ്. അപ്പോൾ ഇനി അഞ്ചാമത്തെ ചോദ്യം വരികയാണ്. അപ്പോൾ ശ്രദ്ധിക്കണേ. നിങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ പോകുന്നുണ്ടോ? ഇല്ല, പോകുന്നില്ല. അതെന്ന് പറയാം.
Are you not going to a market now? No, I am not.
क्या तुम अब बाजार नहीं जा रहे हो?
ഹിന്ദി പോരട്ടെ.
नहीं, मैं नहीं जा रहा हूँ.
അപ്പോൾ ഇനി അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അതായത് ഉച്ചഭക്ഷണം കഴിച്ചോ എന്നാണ് ചോദിക്കണത്, ലഞ്ച് കഴിച്ചോ എന്ന്. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് ഇല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വയറ് നിറയെ കഴിച്ചിരുന്നു. ഇംഗ്ലീഷ് പറയട്ടെ.
Have you taken your meals? No. I had a heavy breakfast in the morning.
क्या तुमने खाना खा लिया है? नहीं, मैंने सुबह को नाश्ता काफ़ी भारी किया था. അപ്പോൾ ഹെവി ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ നാസ്ത കാഫി ഭാരി, ഭാരി പറഞ്ഞാൽ ഹെവി, നാസ്ത പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്.
Okay, next.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു मैंने सुबह नाश्ता काफ़ी भारी किया था.
അങ്ങനെയും പറയാം.
Wait, 2 minutes.
Pet ഭർക്കെ നാസ്ത കാലിയ അങ്ങനെയും പറയാം. നമ്മൾ ഫട്ടക്സെ പറയുകയാണെങ്കിൽ അങ്ങനെയും പറയും, വേഗം പറയുകയാണെങ്കിൽ. ഇനി ഏഴാമത്തത് പറയട്ടെ. നിങ്ങൾ എൻ്റെ പുസ്തകം തിരിച്ചു തരുമോ? ആ, തിരിച്ചു തരാം. ഇത് പോരട്ടെ English.
Can you return my books? Yes.
क्या तुम मेरी पुस्तकें लौटा सकती हो? जी हाँ. ഞാൻ പുസ്തകേ എന്ന് പറഞ്ഞു, ബുക്സ് ആണ്, പ്ലൂറൽ ടെൻസ്. ബുക്സ് ഒരു ബുക്കാണെങ്കിൽ പുസ്തക് എന്ന് പറയാൻ പറ്റും. പ്ലൂറൽ ആയതുകൊണ്ട്, മൾട്ടിപ്പിൾ ബുക്സ് ആയതുകൊണ്ട് പുസ്തകേ എന്ന് പറയുന്നു. ക്യാ തും മേരി പുസ്തകേ ലൗട്ടാ സക്തി ഹോ? ജി ഹാ. ജി ഹാ പറഞ്ഞാൽ പ്യുവർ ശുദ്ധ ഹിന്ദിയാണ്. ഹാ എന്ന് പറയാൻ പറ്റും. ഹാ പറഞ്ഞാൽ യെസ് ആണ്.
അപ്പോൾ നമുക്ക് എട്ടാമത്തെ ചോദ്യം പറയട്ടെ ഞാൻ. എനിക്ക് സുരേഷിൻ്റെ കൂടെ പോകാൻ പറ്റുമോ? ഇല്ല, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ജോലി തീർക്കൂ.
Okay. ഇംഗ്ലീഷിൽ പറയാ.
ആ.
Sir, can I accompany Suresh? No. You better finish your work first.
क्या मैं सुरेश के साथ जा सकता हूँ सर? नहीं, तुम पहले अपना काम पूरा करो.
ഇന്ന് ഇപ്പോൾ നമ്മൾക്ക് ഇത്രയും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ക്ലാസ് 1 ക്ലാസ് 2 വെച്ചിട്ട് ഞങ്ങളിങ്ങനെ, നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പോൾ ഞങ്ങളത് ക്ലാസ് പോലെ ഇങ്ങനെ ഓരോ present tense, past tense, future tense ഒക്കെ അങ്ങനെ നമ്മൾ പിന്നെ തരം തിരിച്ച് ഞങ്ങളത് ക്ലാസ് പോലെ നമുക്ക് തുടങ്ങാം. നമുക്ക് അങ്ങനെ ക്ലാസ് തുടങ്ങാനാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് ചെയ്യാം.
പ്രേക്ഷകർക്ക് ചില വാക്കുകൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലേക്ക് എഴുതാം. ഈ വാക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും, അത് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ചെയ്യാം.
അത് കമൻറ്റിൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഏതാണോ പറയേണ്ടത്, ഏതാണോ വാക്കുകൾ ഇത് ഡെയിലി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ ഞങ്ങളത് പരിഗണിക്കുന്നതാണ്.
അപ്പോൾ ശരി,
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ആ, നമ്മൾ യൂട്യൂബിലൊക്കെ ഈ പണിയെടുക്കുന്നത് സബ്സ്ക്രിപ്ഷൻ കിട്ടാനാണ്. 1000 സബ്സ്ക്രിപ്ഷനൊക്കെ വേണം. അപ്പോൾ അതിനൊക്കെ എല്ലാവരും സഹായിക്കണം. അതുകൊണ്ട് എല്ലാവരും കൂടെ ഞങ്ങളതിനെ പ്രൊമോട്ട് ചെയ്യണം. Okay, thank you.
Bye.